ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇന്ന് ഞാൻ ശുദ്ധീകരണ അനുഭവം പങ്കുവയ്ക്കാനല്ല ഞാൻ ഇവിടെ വന്നിരിക്കുന്നത്. വളരെ വേദനയോടുകൂടെ, വളരെ സങ്കടത്തോടുകൂടെ, വ്യസനത്തോടുകൂടെ നിങ്ങളോട് പ്രാർത്ഥനാ സഹായം യാചിക്കാനാണ് ഇന്ന് ഞാൻ ഈ അസുഖത്തിൻ്റെ ഇടയിലും വന്നിരിക്കുക. കാരണം വേറൊന്നുമല്ല, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയാനാണെന്ന്. പ്രിയ കൂട്ടുകാരെ, അല്ല. ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈശോയെ പ്രഘോഷിക്കണം എന്നാണല്ലോ ഈശോ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ലോകം മുഴുവൻ പോയി എന്നെക്കുറിച്ച് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. ലോകം മുഴുവൻ സുവിശേഷം, നല്ല വിശേഷം, യേശുവിൻ്റെ സ്നേഹം അറിയിക്കാനാണ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമ്മൾ അൽമായരും സമർപ്പിതരും ചെയ്യേണ്ട ഒരേയൊരു ഉത്തരവാദിത്തം ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കണം, നല്ല വിശേഷം അറിയിക്കണം, കർത്താവാണ് ഏകരക്ഷകനെന്ന് അറിയിക്കണം, നമ്മളറിഞ്ഞ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം. ഇതിന് കഴിയാത്തവൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതിനാണ് ഞാനും നിങ്ങളുമൊക്കെ നമ്മുടെ കുടുംബജീവിതത്തിലൂടെയും സമർപ്പിത ജീവിതത്തിലൂടെയും ശ്രമിക്കുന്നത്. ഇതിനു വേണ്ടിയാണ് ഓരോ മിഷൻ പുരോഹിതരും സന്യസ്തരും രാജ്യത്തിൻ്റെ പലയിടങ്ങളിലും പോയിട്ട് ലോകം മുഴുവനിലും യേശുവിന് കൊടുക്കാൻ അവർ ജീവൻ പണയം വെച്ച് പോയിരിക്കുന്നത്. പ്രിയ കൂട്ടുകാരെ, നാട്ടിലായിരിക്കുന്ന നമുക്ക് മിഷൻ പ്രവർത്തനങ്ങളുടെ വില അറിയില്ല. ഇവിടെ ആഘോഷങ്ങളും തിമിർപ്പുകളുമായിട്ട് നമ്മളിങ്ങനെ കർത്താവിനെ പ്രഘോഷിക്കുകയാണെന്ന് പറയും. പക്ഷേ കർത്താവിനെ പ്രഘോഷിക്കുമ്പോൾ ജീവൻ പണയം വെച്ച് ഈശോയെ പ്രഘോഷിക്കുന്ന കുറേ പാവപ്പെട്ട മിഷനറിമാരുണ്ട്. മിഷൻ മേഖലയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളും അനീതികളും നിങ്ങൾ കേൾക്കുന്നുണ്ടാകും അല്ലേ? പല സമയത്തായിട്ട് നമ്മുടെയൊക്കെ പുരോഹിതർ ഇപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ട്. ആരും അവരെ പുറത്തു കൊണ്ടുവരാൻ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല. കാരണം അത് നമ്മെ ബാധിക്കുന്ന പ്രശ്നമല്ല.
നമ്മൾ ഈ കേരളത്തിൽ സുഖമായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നു, ആർഭാടങ്ങൾ നടത്തുന്നു, പെരുന്നാൾ ഘോഷിക്കുന്നു, പരിപാടികളെല്ലാം നടത്തുന്നു. നമ്മളെന്തിനാ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് എന്നാണ് ചിന്ത. പ്രിയ സഹോദരങ്ങളെ, അവിടെ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന ഒരു ഫാദറുണ്ടല്ലോ. ഈ അടുത്തയിടെ എന്തുമാത്രം സ്ഥാപനങ്ങളാണ് നമ്മുടെ അടച്ചുപൂട്ടിയിരിക്കുന്നത്, പല പല കാരണങ്ങൾ പറഞ്ഞിട്ട്, സത്യമല്ലാത്ത കാരണങ്ങൾ പറഞ്ഞിട്ട്. ഞാൻ നോർത്ത് ഇന്ത്യയിൽ എപ്പോഴൊക്കെ പോകുന്നുണ്ടോ അപ്പോഴൊക്കെ സന്ദർശിക്കുന്ന സ്ഥലമായിരുന്നു ഇപ്പോൾ പ്രശ്നത്തിലായിട്ട് അവിടെ നിന്നും ഒരു ഫാദറെ പിടിച്ചു കൊണ്ടുപോയി ജയിലിലിട്ടിരിക്കുകയാണ്. അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഞാൻ നേരിൽ കാണാൻ എല്ലാ തവണയും അവിടെ പോകുമ്പോൾ പോകാറുണ്ട്. ഈ ചേരികളിലൊക്കെ ചീഞ്ഞളിഞ്ഞ പ്രദേശങ്ങളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ട പെൺകുട്ടികളും ആൺകുട്ടികളും യാതൊരു ഗതിയുമില്ലാതെ കിടക്കുന്നവർക്ക് അപ്പനും അമ്മയ്ക്കും ഭക്ഷണം പോലും കൊടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ള കുട്ടികളെ അവർ സേഫായിട്ട് ഭക്ഷണവും വസ്ത്രവും കിട്ടുമല്ലോ, പഠിപ്പും കിട്ടും. അതിനു വേണ്ടിയിട്ട് ഒരു ഹോസ്റ്റൽ പോലെ തുടങ്ങിയിട്ടുള്ള സ്ഥാപനത്തിലേക്ക് അപ്പനും അമ്മയും അവരുടെ അനുവാദപ്രകാരം കൊണ്ടുചെന്നാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളെയാണ് മതം മാറ്റുന്ന സ്ഥാപനങ്ങളെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ സ്ഥാപനങ്ങളെ മുഴുവൻ അടച്ചുപൂട്ടി പുരോഹിതരെയെല്ലാം ജയിലിലാക്കിയിരിക്കുന്നത്. കേട്ടിട്ടില്ലേ നിങ്ങൾ? നിങ്ങൾ ഈ ദിവസങ്ങളിൽ ഇതൊന്നും കേട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എത്ര പേര് കരളുരുകി പ്രാർത്ഥിച്ചു ഈ പുരോഹിതർക്ക് വേണ്ടി, ഈ മിഷണറിമാർക്ക് വേണ്ടി? എത്ര മക്കൾ എന്നെക്കൊണ്ട് എന്തെങ്കിലും കഴിയുമോ, ഒരു ചെറുവിരൽ പോലും അനക്കി ഇവരെയൊന്ന് രക്ഷിക്കാൻ, ഒന്നുമല്ലെങ്കിലും ഇവർക്ക് വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്യാം. പ്രിയ കൂട്ടുകാരെ, അവിടെ കിടക്കുന്നത് ഞങ്ങളെപ്പോലെയുള്ള അമ്മമാർ പ്രസവിച്ച മക്കളാണ് കേട്ടോ. അവിടുത്തെ അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ്. വളരെ ഭീഷണിയിൽ ഭയന്ന് വിറച്ചാണ് നമ്മുടെ പുരോഹിതർ കഴിയുന്നത്. അവർ ഇന്ന കോൺഗ്രിഗേഷനാണല്ലോ, അവർ ഇത് ഞങ്ങളുടെ സഭയുടെ ഭാഗമല്ലല്ലോ എന്ന് വിചാരിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ ക്രിസ്തുവിൻ്റെ ശരീരത്തിലെ അവയവങ്ങളാണ്.
ക്രിസ്തുവിന് വേണ്ടി ആരെങ്കിലും പീഡനം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു കൈത്താങ്ങ് കൊടുക്കാൻ നമുക്ക് കടമയുണ്ട്. നമ്മളെങ്ങനെ അവരെ സഹായിക്കും? സഹോദരങ്ങളെ, നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ, പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് കരങ്ങളുയർത്തി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉള്ളുരുകി പ്രാർത്ഥിക്കണം. അങ്ങനെ ഉരുകണമെങ്കിൽ നമ്മുടെ മക്കൾ അവിടെ ഉണ്ടാകുമ്പോൾ ഉള്ളുരുകും. കാരണം നാളെ എൻ്റെ മകനും ഒന്നുകിൽ ജയിലിലോ അല്ലെങ്കിൽ ഒരു വെടിയുണ്ടയിലോ അല്ലെങ്കിൽ ഒരു പീഡനത്തിലോ മരിച്ചു എന്ന് കേൾക്കുമ്പോൾ ഞങ്ങളെപ്പോലെയുള്ളവർ വിതുമ്പിക്കരയും. അപ്പോഴും കേരളത്തിനൊന്നും നഷ്ടമാവില്ല. വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത് ഒറ്റ ഒരു ആവശ്യവുമായിട്ടാണ്. നിങ്ങളെല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും ഒരു കരുണക്കൊന്ത മിഷൻ മേഖലയിലെ നമ്മുടെ സ്ഥാപനങ്ങളെ സംരക്ഷിക്കാൻ, അവിടെ അനീതി നടത്തുന്ന നേതാക്കന്മാർക്ക് മാനസാന്തരം വരാൻ, നമ്മുടെ ജയിലിലടയ്ക്കപ്പെട്ട പുരോഹിതരെ പുറത്തു കൊണ്ടുവരാൻ ഏതെങ്കിലും നല്ല മനസ്സുകൾക്ക് തോന്നണമേ, അതിനായിട്ട് അനേകം മനുഷ്യരെ ഉയർത്തണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ ആങ്ങളമാർ, നമ്മുടെ മക്കളാണ് അവിടെ കാരണമില്ലാതെ ജയിലിൽ കിടക്കുന്നത്. എന്തെങ്കിലും തെറ്റുകൾ അവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടാണ് അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടതെങ്കിൽ നമ്മളതിനെ ഓർത്ത് ഇതുപോലെ വിലപിക്കാറില്ല. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ സംഭവങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. പക്ഷേ ഇത് തീർത്തും അനീതിയാണ്. പല പ്രാവശ്യം അവിടെ സന്ദർശിക്കുമ്പോഴൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇങ്ങനെയൊരു സ്ഥാപനമുള്ളത് കൊണ്ട് ഇവരൊക്കെ ഭക്ഷണം കഴിച്ച് കിടക്കുന്നു. ഞാനൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഓടി വരും ഈ കുട്ടികൾ. ഒരിക്കൽ ഞാൻ ചെന്നപ്പോൾ അവർക്ക് അച്ഛൻ തക്കാളിയുടെ ജാം ഉണ്ടാക്കാൻ പഠിപ്പിക്കുകയാണ്. വലിയൊരു ഉരുളിച്ചട്ടിയിൽ തക്കാളി ഉണ്ടാക്കുകയാണ്. ഇനി അത് പുറത്തുനിന്ന് വന്ന് കണ്ടാൽ അവർ പറയും, ദാ പീഡിപ്പിക്കുന്നു, ബാലപീഡ നടത്തുന്നു എന്ന് പറയും. പ്രിയ കൂട്ടുകാരെ, എന്തിനും ഏതിനും എന്തെങ്കിലും കാരണമുണ്ടാക്കി നമ്മെ യേശുവിനെ പ്രഘോഷിക്കുന്നതിൽ നിന്നും തടയുക എന്നതാണ് ലക്ഷ്യം. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, എല്ലാവരും കരളുരുകി പ്രാർത്ഥിക്കണം. എത്രയും വേഗം നീതി നടപ്പാക്കി കിട്ടാൻ നമുക്ക് ദൈവത്തിനു മുമ്പിൽ മുട്ടുകുത്താം. ഇതിനു വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. നമ്മുടെ മക്കൾ, നമ്മുടെ സഹോദരങ്ങൾ യേശുവിനെ പ്രഘോഷിക്കാനാണ് അവർ പോയിരിക്കുന്നത്. ഓരോ മക്കളും സമർപ്പിതരും അങ്ങനെയാണ്. അവരുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്തെങ്കിലും അപാകതകൾ ഉണ്ടാകുമ്പോൾ കോടതി അവരെ ശിക്ഷിക്കും. അത് ദൈവഹിതം.
പക്ഷേ ദൈവത്തിന് വേണ്ടി ഓരോ സ്ഥാപനങ്ങൾ നടത്തിയിട്ട് യാതൊരു തെറ്റുമില്ലാതെ എല്ലാ റെക്കോർഡുകളും കൃത്യമായി സൂക്ഷിച്ച് നീതി നടപ്പാക്കുന്നു എന്ന് പറയുന്നവർ ആദ്യം ചെയ്തത് ഈ റെക്കോർഡുകളൊക്കെ എടുത്ത് നശിപ്പിക്കലാണ്. എന്നിട്ട് വീണ്ടും പറയും റെക്കോർഡുകൾ കൊണ്ടുവരാൻ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് കർത്താവിൻ്റെ മുമ്പിൽ നമ്മുടെ ഈ അപേക്ഷ സമർപ്പിക്കാം. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും മിഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന പുരോഹിതന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഒരിക്കൽ ഞാൻ ഒരു പുരോഹിതനുമായി സംസാരിക്കാനിടയായി. യാത്ര ചെയ്യാനൊരു വണ്ടിയില്ലാതെ ചുരം കയറി 300 കിലോമീറ്റർ പോയിട്ട് മറ്റുള്ളവരുടെ വണ്ടിയിന്മേൽ അവസാനം തുഞ്ചത്തെത്തിയപ്പോൾ കാറ് ബ്രേക്ക് ഡൗൺ ആയി. ആ പുരോഹിതൻ്റെ കരച്ചിലും സംസാരവും കേട്ടിട്ട് ഞാൻ ഉള്ളിൻ്റെ ഉള്ളിൽ ചിന്തിച്ചു, ആർക്ക് വേണ്ടിയാണ് ഇവരിങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരാണ് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്? അവർ ദൈവത്തിന് വേണ്ടി ജോലി ചെയ്യുകയാണ്. വിളവധികം, വേലക്കാരോ ചുരുക്കം. വിളവിൻ്റെ നാഥനോട് വേലക്കാരെ അയക്കാൻ പ്രാർത്ഥിപ്പിൻ എന്ന് വചനം പറയുന്നില്ലേ? വേലക്കാരെ തീരുമാനമെടുത്ത് പോകുന്നുണ്ട്. പക്ഷേ ജീവിതത്തിന്മേൽ തൊട്ട് കളിക്കുന്ന ഒരു പരിപാടിക്കും പോകാൻ പലർക്കും താല്പര്യമില്ല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഓർത്തു നോക്കി ഈ അവസ്ഥയെ നമ്മുടെ ദൈവത്തിന് മുമ്പിൽ സമർപ്പിക്കാം. എത്രയും വേഗം സത്യത്തിലും നീതിയിലും നിലനിൽക്കുന്ന നമ്മുടെ മിഷനറിമാർ ജയിലിൽ നിന്നും പുറത്തു വരട്ടെ. അതിനായിട്ട് ദൈവം തന്നെ മാലാഖമാരെ അയക്കട്ടെ. അവിടെയുള്ള നമ്മുടെ മക്കൾക്കെല്ലാം സംരക്ഷണം ഏർപ്പെടുത്തണമേ എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. കാരണം ഒരു പക്ഷേ നാളെ നമ്മുടെ മക്കൾക്കും മതപീഡനമല്ലാതെ തന്നെ തമ്പുരാൻ സ്വർഗത്തിൽ നിന്നൊരു പീഡനം അയച്ചാൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് അവർക്ക് വേണ്ടി ചെറുവിരലനക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ പുതുവർഷത്തിൽ നമുക്കൊരു തീരുമാനമെടുക്കാം. മിഷൻ മേഖലയിലെ മക്കൾക്ക് വേണ്ടിയാണ് സഹോദരങ്ങളെ കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്. അവിടെ ഭക്ഷണമില്ലാതെ വസ്ത്രമില്ലാതെ കഴിയുമ്പോൾ, നമ്മളിവിടെ ആർഭാടങ്ങൾ ജീവിക്കുമ്പോൾ നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും. അവിടെയുള്ളവർ പീഡനങ്ങൾക്ക് ഇരയാകുമ്പോൾ റാണി മരിയയുടെ പോലെ 52 കുത്ത് കിട്ടിയതിന് ശേഷം വലിയ റാലിയും വലിയ സംസ്കാരങ്ങളും ശവസംസ്കാരമൊക്കെ നടത്താനല്ല, അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ നമുക്ക് തോന്നട്ടെ. അതിനുള്ള കരുണയുടെ വാതിൽ നമ്മുടെ ഹൃദയത്തിൽ തുറക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ പ്രഘോഷിക്കുന്ന എല്ലാവരും ഈ കരുണ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടോ എന്ന് ചിന്തിച്ച് നമ്മുടെ മിഷനറിമാർക്ക് വേണ്ടി നമ്മെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും അത് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുക്കട്ടെ.
ദൈവത്തിന്റെ തിരുരക്തത്തിന്റെ കോട്ടയ്ക്കുള്ളിൽ നമ്മുടെ മക്കളെ കർത്താവെ നീ സുരക്ഷിതമായി കാത്തുകൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ത്യാഗങ്ങൾ സഹിച്ച് നമുക്ക് ഇവർക്ക് വേണ്ടി കാഴ്ചവെക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.